കാലത്തിൻറെ പോക്ക് അല്പം ഓവർ സ്പീഡിലാണ് ഇക്കാലത്ത്. ഭൂമി ഒരുവട്ടം സൂര്യനെ ചുറ്റി വരുമ്പോഴേക്ക് സൂര്യന് താഴെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കും. രണ്ടായിരത്തി പതിനാല് അങ്ങനെ നമ്മളെ വിട്ട് പോവുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിനെ സമ്മാനിച്ച ശേഷം രണ്ടായിരത്തി പതിനാലിലെ ചിരി മുഹൂർത്തങ്ങളെ ഒന്നുകൂടി ഓടിക്കണ്ടിട്ട് വരാം. chirivarsham രണ്ടായിരത്തി പതിനാല്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാല്. ജീവിച്ചിരിക്കുന്ന സകല തെരഞ്ഞെടുപ്പ് പണ്ഡിതന്മാരെയും രാഷ്ട്രീയ നിരീക്ഷകരെയും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഫലം വന്നത്. ഇവരൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പും പിൻപും പറഞ്ഞത് ഓർത്തു നോക്കിയാൽ മതി, ചിരിക്കാനുള്ള വകയുണ്ട്. ഫലം വന്നപ്പോൾ ഏറെ ചിരിച്ചുപോയത് രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ കണ്ടാണ്. അല്ലെങ്കിലും വീണ് കിടക്കുന്നവരെ കണ്ട് ചിരിക്കലാണല്ലോ നമ്മുടെ ശൈലി.
आपने जो प्यार दिया है और एक एक मतदाता ने नरेंद्र मोदी बन के काम किया है।
ഒന്ന് മാറി.
എന്താണെന്ന് അവിടെ എന്താ?
അതെ, തോറ്റ സ്ഥാനാർത്ഥി അയ്യപ്പൻകുട്ടിയുടെ പ്രതിഷേധ പ്രകടനം വരുന്നുണ്ട്. നിങ്ങൾ അണികളോടൊന്ന് ആത്മസംയമനം പാലിക്കാൻ പറയണം.
എന്നാ പിന്നെ അന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം.
ഇങ്ങോട്ട് മാറിക്ക്, അന്നെ മാത്രം എനിക്കൊരു പേടിയുള്ളൂ.
പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നിങ്ങൾ ഒന്ന് മാറി നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് മാറി നിൽക്ക്, മാറി നിൽക്ക്, അവര് വരട്ടെ.
മാറി നിൽക്ക്,
മാറി നിൽക്ക്.
മാറിക്കേ.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം മുട്ടയും കൂട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
I'd like to start by congratulating the new government. Uh, they've been given a mandate by the people of our country. So I wish the new government all the best.
ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ,
ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്,
ഇങ്ങനെയൊന്നും പറയരുത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
भाजपा के लाखों कार्यकर्ताओं के परिश्रम का परिणाम है।
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
ഇങ്ങനെയൊന്നും പറയരുത്,
ഇങ്ങനെയൊന്നും പറയരുത്.
ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ,
ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്,
ഇങ്ങനെയൊന്നും പറയരുത്.
And as Vice President of the party, I hold myself responsible for what has happened.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഓനെ തോൽപ്പിച്ച മോശായടാ.
നിങ്ങൾ തോറ്റാ മതിയേനു.
ചിരിക്ക് മലയാളി എന്തുമാത്രം വില നൽകുന്നുവെന്ന് തെളിയിച്ച വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി പതിനാല്. ചിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരാളെ ജയിപ്പിച്ച് ലോക്സഭയിലെത്തിച്ചു, ഇന്നസെന്റിനെ. പി സി ചാക്കോയ്ക്കാണ് അതിൻ്റെ പകുതി ക്രെഡിറ്റ് എന്ന കാര്യം മറക്കുന്നില്ല. സിനിമകളിൽ ഇന്നസെന്റിൻ്റെ പ്രിയപ്പെട്ട വസ്തുവായിരുന്ന കുടമായിരുന്നു ചിഹ്നം. കുടം കൊണ്ടുള്ള അടി കിട്ടാൻ യോഗം ചാക്കോയ്ക്കും.
കുടം കൊണ്ടുള്ള അടിയും കുടമില്ലേ സാറേ, അതും കാലിലിട്ടുണ്ടായിരുന്നില്ലേ അടി. അടിയെന്ന് പറഞ്ഞാൽ എന്ത് അടിയായിരുന്നു സാറേ.
കുടമേതായാലും വോട്ടുമതി, കുടമെന്ന ചിഹ്നം ഒന്നോർത്താ മതി. ചക്കരക്കുടത്തിലെ കൈയിട്ടാൽ പോലും നക്കി നോക്കാത്തൊരു പഞ്ചപാവം. കുടമെന്ന ചിഹ്നത്തിൽ നിൽക്കണൊരാളിവൻ നമ്മുടെ നാടിന്റെ തങ്കക്കുടം.
നമ്മുടെ നാടിന്റെ തങ്കക്കുടം.
തെരഞ്ഞെടുപ്പുകളിൽ ജയാപജയങ്ങളുണ്ടാവും, അതിന് പല കാരണങ്ങളുണ്ടാവും. അത് അതാത് കാലത്തെ സാഹചര്യങ്ങളെ ആശ്രയിച്ചാണ്.
ദേ ചത്തുന്ന തോന്നണേ. എടാ കുടം കൊള്ളാലോ.
അപ്പൊ ഇപ്പോ ജയിച്ചു കഴിഞ്ഞതിന് ശേഷവും ഞാൻ ചില സ്ഥലങ്ങളിൽ പോയിട്ട് മിക്ക സ്ഥലത്തും പറഞ്ഞത് ഇതാണ്: പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും കുടമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ച് എൻ്റെ കഞ്ഞികുടി മുട്ടിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനും അവർ കൈയടിച്ച് ചിരിക്കുകയാണ്.
മലയാളികളെ ചിരിപ്പിക്കാൻ വാർത്താ രംഗത്തുണ്ടായിരുന്നത് രാഷ്ട്രീയ നേതാക്കൾ മാത്രമായിരുന്നില്ല, സാമുദായിക നേതാക്കളും അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ വർഷം. രണ്ടായിരത്തി പതിമൂന്നിൽ തകർക്കാൻ പറ്റാത്ത വിശ്വാസമായി ഒന്നുചേർന്ന എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിൽ പിരിഞ്ഞ കാഴ്ച കണ്ട് ചിരിച്ചവരും കരഞ്ഞവരും ചിരിച്ചുകൊണ്ട് കരഞ്ഞവരുമുണ്ട്.
എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും?
ഐക്യം ഐക്യം എന്ന് പറഞ്ഞാൽ വൺ വേ ട്രാഫിക് അല്ല. നമ്മളെല്ലാം അടിയാന്മാരും മറ്റുള്ളവർ തമ്പ്രാനുമാണ് എന്നുള്ള ചിന്തയിൽ ആരെങ്കിലും ഐക്യം പ്രതീക്ഷിക്കുമെങ്കിൽ അങ്ങനെ ഒന്നും നമ്മൾ ആരുമായിട്ട് ഒരു ഐക്യത്തിനും പോയിട്ടില്ല, ഒപ്പുവെച്ചിട്ടില്ല.
എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും?
N S S S N D P ഐക്യം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം ഇനിയും തുടരുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓരോ കിനാവിൻ്റെ മാമ്പൂവും തിന്ന് ഓരോരോ മോഹത്തിൻ തേൻ പഴം തിന്ന്.
എന്നും ഈ കീരിയും പാമ്പുമായിട്ട് എൻ എസ് എസും എസ് എൻ ഡി പിയും നിലനിൽക്കുന്ന ആരും കരുതണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ഈ കീരിയും പാമ്പും മലവെള്ളച്ചാട്ടം വരുമ്പോൾ അവരെല്ലാം സ്വയം രക്ഷപ്പെടാൻ ഒരു മാളത്തിൽ ഒളിക്കേണ്ട ഒരവസരം ഉണ്ടാകും.
ഓടിക്കളിച്ചതും പാടിപ്പറന്നതും ഒന്നായി കണ്ണീരിൽ നീന്തി കുളിച്ചതും.
ഭൂരിപക്ഷങ്ങളുടെ താല്പര്യം ഹനിച്ചാൽ എന്ത് വിട്ടുവീഴ്ച ചെയ്തും ആ ബന്ധം തുടർന്നു കൊണ്ടുപോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എങ്ങനെ എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും?
രണ്ടായിരത്തി പതിനാലിൻ്റെ താരം നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദിക്ക് ഇത്രയ്ക്ക് തിളങ്ങാൻ കഴിയുന്നതിൻ്റെ പ്രധാന കാരണം തൊട്ട് മുമ്പ് മൻമോഹൻ സിംഗ് ആയിരുന്നു ആ കസേരയിൽ എന്നതുകൊണ്ടാണ്. ക്രിക്കറ്റും സിനിമയുമൊക്കെ ഇഷ്ടപ്പെടുന്ന ശരാശരി ഇന്ത്യക്കാരന് മുന്നിൽ ഒരു ഷോ മാനാകാൻ തന്നെ തീരുമാനിച്ചാണ് മോദിയുടെ വരവ്. തുടക്കം മുതൽ തൻ്റെ പഴയ നാടകക്കളരിയിലെ നമ്പരുകൾ അദ്ദേഹം എടുത്ത് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദ്യ രംഗം തന്നെ അസലായി അഭിനയിച്ചിരുന്നു.
Five six two one clap.
Advani ji ने एक शब्द प्रयोग किया, उन्होंने कहा नरेंद्र भाई ने कृपा की।
ഞാനിതെങ്ങനെ സഹിക്കും?
क्या मां की सेवा कभी कृपा हो सकती है? जैसे भारत मेरी मां है, वैसे ही भाजपा भी मेरी मां है।
സോറി, ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോയി. ഇനിയും രണ്ടു മൂന്ന് ഭാവങ്ങളുണ്ട്, അതുപോലെ ഇത്രയും മതി. ഓക്കെ.
രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും വലിയ പരിവർത്തനത്തിന് വിധേയനായ വ്യക്തി വി എസ് അച്യുതാനന്ദനായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം പെട്ടെന്ന് സി പി എമ്മുകാരനായി. പിണറായി വിജയനെ പോലും അതിശയിപ്പിച്ചുകൊണ്ട് ഔദ്യോഗിക വിഭാഗക്കാരനായി. മാണിക്കെതിരായ സി ബി ഐ അന്വേഷണ കാര്യത്തിലും കൃഷ്ണപിള്ള സ്മാരകം ആക്രമിച്ച കേസിലുമൊക്കെ ചില്ലറ പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിലും ആ പഴയ വി എസിനെ ഇപ്പോൾ കാണാനേയില്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പത്തെ ആ വി എസിനെ രണ്ടായിരത്തി പതിനഞ്ചിൽ കാണുമെന്ന് പ്രതീക്ഷിക്കാം.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു.
പാർട്ടി സെക്രട്ടറിയും കൂട്ടരും പറയുന്നതാണോ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് അനുദിനം തന്നെ മനസ്സിലാകുന്നുണ്ട്. അത് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഞാൻ ആശിക്കുന്നത്.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു.
പെശകായിട്ടുള്ള കാര്യങ്ങൾ എന്നെനിക്ക് തോന്നിയാൽ ആ കാര്യങ്ങൾ തുറന്ന് തന്നെ എൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കും.
ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു.
അങ്ങനെ ഏതെങ്കിലും നടപടികൾ എൻ്റെ പേരിൽ ഉണ്ടായാൽ സ്വാഭാവികമായും ഞാനതൊന്നും വകവയ്ക്കുന്നവനല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
കാനനം മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻപേടയെ.
എസ് എൻ സി ലാവലിനെ സംബന്ധിച്ച് കോടതി വിജയനെ വെറുതെ വിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അദ്ദേഹം അഴിമതിക്കാരൻ ആണ് എന്ന് പറഞ്ഞുകൂടാ.
കാനനം മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻപേടയെ.
വി എസിനെ നിങ്ങൾ വല്ലാതെ ചുരുക്കിക്കെട്ടാൻ നോക്കരുത്. അദ്ദേഹം ഈ പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഘടകമേത് എന്നതിനേക്കാളും നമ്മുടെ രാജ്യത്തിലെ തന്നെ ഏറ്റവും സമുന്നതനായ പാർട്ടി നേതാവാണ് അദ്ദേഹം.
രണ്ടുപേരും സ്നേഹമായി ചേർന്നു വാഴും വേളയായി ജീവിതം സൗമ്യമായി നീങ്ങിടും കാലം, പൂവിടും കാലം.
എസ് എൻ സി ലാവലിനെ പ്രതികളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് സി ബി ഐയുടെ ലോവർ കോർട്ട് അവരെല്ലാം തന്നെ വിടുതൽ ചെയ്തിരിക്കുന്നു എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് നിർത്തി.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു.
chirivarsham രണ്ടായിരത്തി പതിനാലിലെ തുടരും ഇടവേള കഴിഞ്ഞ്.
ഇടതുപക്ഷത്ത് ഏറ്റവും അധികം ചിരിയുണ്ടാക്കുക സാധാരണ ഏറ്റവും വലിയ പാർട്ടിയായ സി പി എം ആണ്. മുന്നണി മര്യാദ അനുസരിച്ചും മുന്നണിയിലെ ശക്തി അനുസരിച്ചും അതാണ് അതിൻ്റെ ശരി. രണ്ടായിരത്തി പതിനാലിൽ പക്ഷേ ആ പതിവും തെറ്റി. സി പി ഐ ചിരി ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ സി പി എമ്മിനെ കടത്തിവെട്ടി. എപ്പോഴും ചിരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി ഉണ്ടായത് മാത്രമല്ല കാരണം. പേയ്മെന്റ് സീറ്റ് എന്ന വാക്ക് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞത് സി പി ഐ കാരണമാണ്. ഒടുവിൽ പാർട്ടിയിലെ പ്രധാനികൾക്കെതിരെ നടപടിയെടുക്കാൻ കാരണമായ നിർണായകമായ ഒരു അന്വേഷണ റിപ്പോർട്ട് നശിപ്പിച്ചു കളഞ്ഞുകൊണ്ട് വർഷാന്ത്യത്തിലും സി പി ഐ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള യോഗ്യതകളൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും ഇതൊന്ന് നടത്തി തരണം. പണം എത്ര വേണമെങ്കിലും ഞാൻ മുടക്കാം.
ഞാൻ തീയിൽ കുരുത്തതാണ്, അത് വെയിലത്ത് വാടിപ്പോവില്ല. നല്ല വിശ്വാസമുണ്ട് തിരുവനന്തപുരത്ത് ജനിച്ച് തിരുവനന്തപുരത്ത് വളർന്നത് എനിക്ക് ഇതിൽ വിജയം ലഭിക്കുമെന്ന്.
ഞാൻ എവിടെ കൊണ്ടുപോയി അക്കോമഡേറ്റ് ചെയ്യും?
അതെല്ലാം പാർട്ടി പ്രസിഡന്റും നിങ്ങളും കൂടെ വിചാരിച്ചാൽ നടക്കാന്നേ ഉള്ളൂ.
യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവുമില്ലാത്ത ഒരാളെ ബാക്കിയുള്ളവരോട് ഞങ്ങൾ എന്ത് സമാധാനം പറയും?
വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തും ഞാൻ എൽ ഡി എഫിൻ്റെ സ്റ്റുഡൻസ് സ്റ്റുഡൻസ് വിങ്ങിൻ്റെ എലക്ഷൻ പര്യടനങ്ങളിലും അതിനോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. എനിക്കിതൊരു പുതിയ അനുഭവമല്ല.
മിസ്റ്റർ നായർ ഇതുവരെ തീരുമാനമൊന്നും പറഞ്ഞില്ല.
ഇത്രയും സമയം ഞാൻ അത് ആലോചിക്കുകയായിരുന്നു.
അതിനുവേണ്ടി ആരുടെ കാല് പിടിക്കാനും ഞാൻ തയ്യാറാണ്.
പന്ത്രണ്ട് വർഷം തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന അത്ലറ്റിക് മീറ്റുകളിലും യൂണിവേഴ്സിറ്റി മീറ്റുകളിലും പങ്കെടുത്തിട്ടുള്ള ആളാണ്. യാതൊരു സംശയമില്ല, വിജയിക്കും. പാർട്ടി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഞാൻ ജയിക്കും.
സീറ്റ് കൊടുക്കാം. ഇലക്ഷനിൽ നമ്മുടെ കക്ഷി ജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്, അതിലെനിക്ക് ടെൻഷനില്ല.
നന്നായി കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും അനുഭവിച്ച് വളർന്നു വന്ന ഒരു കൃഷിക്കാരൻ്റെ മകനാണ് ഞാൻ. എൻ്റെ കൈ തൊട്ട് നോക്കൂ, മൺവെട്ടി വെട്ടിയ ആ തഴമ്പുകൾ ഇപ്പോഴും ഉണ്ട്.
രാഷ്ട്രീയത്തിലിറങ്ങാൻ യോഗ്യതയുണ്ടെന്ന് പറഞ്ഞതപ്പോ കറക്റ്റാ. പക്ഷേ രാഷ്ട്രീയത്തിലിറങ്ങാൻ ഇത് മാത്രം പോരാ. കുറച്ച് ഇന്ത്യാ ചരിത്രം, കുറച്ച് നമ്മുടെ പാർട്ടിയുടെ ചരിത്രം, സ്വാതന്ത്ര്യ സമര ചരിത്രം, ഇതൊക്കെ ഒന്ന് പഠിക്കണം. എവിടെയെങ്കിലും ചെന്ന് നാല് വർത്താനം പറയുമ്പോ നാറാൻ പാടില്ലല്ലോ.
ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ജനപ്രതിനിധികളുമായിട്ടും പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം തലസ്ഥാന നഗരിയിൽ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്ന് ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കും. ഒറ്റയ്ക്ക് ഒരു തീരുമാനവും എടുക്കുന്നില്ല.
കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരുടെയും സാറായ മാണിസാർ അഴിമതി കേസിൽപ്പെട്ടത് ഈ ഒരു വർഷം കൊണ്ട് ചിരിച്ചു തീർക്കാൻ പറ്റില്ല. അതും ബാർ കേസിൽ. വെറും അഞ്ചു കോടി ചോദിച്ചെന്നാണ് ആരോപണം. അഞ്ചു പതിറ്റാണ്ടത്തെ രാഷ്ട്രീയമുള്ള മാണിസാറിനെ കൊച്ചാക്കുന്നതായിപ്പോയി ആ ആരോപണം. പ്രാദേശിക കക്ഷി നേതാവായി പോയതുകൊണ്ടാകണം ഇത്ര ചെറിയ തുകയുടെ പേരിൽ കെ എം മാണിയെ കുരുക്കാൻ ആർക്കൊക്കെയോ ധൈര്യമുണ്ടായത്.
ക്യാബിനറ്റ് വരും വരുമ്പോഴായിരുന്നു മാണി സാറിന് അന്ന് കൊണ്ട് ഒരു തലേ ദിവസം പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളൂ. പോകുന്നതിന് മുമ്പ് ഈ അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഇവിടെ വന്ന് എൻ്റെ നിന്നാണ് പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പെട്ടിടാമാരും ഒരു കൈസഹായമെങ്ങും ഇല്ലാതെ ചിലർ.
അത് അഞ്ച് കോടി രൂപ കൊണ്ടുപോകാൻ നമുക്കിതിൻ്റെ കാര്യം നമുക്ക് ശരിയാക്കാമെന്ന്.
ജീവിതം പോടും കാറ്റുമീ വേളയിൽ നാം മെയ്യാകെ ഉള്ളാകെ പൊള്ളലേറ്റു വെന്തു നൊന്തു നീറിടും.
ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ഈ നാട് വിട്ടുപോകാൻ തയ്യാറാണ്. ഈ കേരളം തന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇവിടെ വിട്ടുപോകാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ആത്മാഹുതി ചെയ്യാൻ തയ്യാറാണ്.
വീണിടാമാരും ആപത്തിൽ ഒരു കൈസഹായമെങ്ങും ഇല്ലാതെ ചിലർ.
രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം മാറും എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്നറിയില്ല. പക്ഷേ കേരളം രണ്ടായി മാറും എന്നത് ശരിയാണ്. ഉപരോധ സമരങ്ങളും നിൽപ്പ് സമരങ്ങളുമെല്ലാം നിറഞ്ഞ കേരളത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഹിറ്റായ സമരം ചുംബന സമരമാണ്. ഈ സമരത്തിന് ശേഷം കപട സദാചാരക്കാരെ കൊണ്ട് വഴി നടക്കാൻ പറ്റാതായി നാട്ടിൽ.
വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്, സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം. അടുത്ത പഞ്ചായത്ത് കൂടട്ടെ, ഇതുങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചോടിച്ച് എരുമച്ചാണം കലക്കി തളിച്ച് ശുദ്ധമാക്കണം.
ഞങ്ങളുടെ സമരം പരസ്യമായിട്ട് ലൈംഗികത കാണിക്കുന്നതിനും ചുംബിക്കുന്നതിനും എതിരെയാണ്.
ഇന്നാളെ ഏതോ ഒരു രാജ്യത്തെ പെൺ പ്രധാനമന്ത്രി വേറെ ഏതോ ഒരു രാജ്യത്തെ ആൺ പ്രധാനമന്ത്രി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ. വൃത്തികെട്ടവന്മാര് വെറുതെ കണ്ട അപ്പം മൂച്ച് കളിക്കുക. എനിക്ക് പേടി ഇത് ഇന്ത്യയിലെങ്ങനെ വരൂ.
ചുംബിക്കും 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 മരണം വരെയും ചുംബിക്കും
മരണം വരെയും ചുംബിക്കും.
ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഭാരത മണ്ണ് നടക്കില്ല, ഭാരത മണ്ണ് നടക്കില്ല.
മുദ്ദുഗൗ
അതെന്തോന്നു?
മുദ്ദു ഗവു
മുദ്ദു ഗൗ മുദ്ദു ഗൗ. അയ്യേ, ഒരിക്കലാകുന്നതായിരിക്കും.
മുദ്ദുഗൗ.
ദേ വല്ലതും പറയാനുണ്ടെ നേരെ ചൊവ്വേ പറയണം. മുദ്ദുഗൗ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
പിന്നെ ഇത് നമ്മളിത് പറഞ്ഞ ഉടനെ പറയും, ഓ പ്രായമായി നമുക്ക് നടക്കാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് നമ്മൾ മിണ്ടാതെ.
ചുംബനം കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പേര് ദേശീയ രാജ്യാന്തര മാധ്യമങ്ങളിൽ കേൾപ്പിച്ചത് ശശി തരൂരാണ്. തരൂർ ഏത് പാർട്ടിയിലാണെന്ന് മറ്റുള്ളവർക്ക് മാത്രമല്ല അദ്ദേഹത്തിനും സംശയം തോന്നിത്തുടങ്ങിയതും ഇക്കൊല്ലം തന്നെ. ഒരേ സമയം കോൺഗ്രസിൻ്റെയും നരേന്ദ്രമോദിയുടെയും വക്താവായിരിക്കണ്ട എന്ന് പറഞ്ഞ് എ ഐ സി സി വക്താവ് സ്ഥാനത്ത് നിന്ന് തരൂരിനെ മാറ്റുകയും ചെയ്തു. മോദി പറയും തരൂർ ചെയ്യും എന്നതായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ കാഴ്ച.
सफाई, स्वच्छता, क्या हमारा देश स्वच्छ नहीं हो सकता है?
എന്താ ഇത്? ഭിക്ഷ. ഞാൻ ഭിക്ഷക്കാരനല്ല, കൊതുകിന് മരുന്നടിക്കാൻ വന്നതാ. I am coming from municipality.
നമ്മുടെ സ്വന്തം കുടുംബത്തിൽ നമ്മൾ വൃത്തിയായിട്ട് ജീവിക്കുക. പക്ഷെ വെളിയിൽ പോയി കഴിഞ്ഞാൽ നമ്മളിത് നമ്മളുടെ എല്ലാം പറയും, എല്ലാം വലിച്ചെറിയും, വൃത്തികേട് കാണിക്കും.
കണ്ടില്ലേ, മലമ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, മന്ത് പ്ലാഗ് മുതലായ മാരക രോഗങ്ങളെ മൊത്തമായും ചില്ലറയായും വിതരണം നടത്തുന്ന സകല വെറൈറ്റി കൊതുകളെയും ഈ ഭൂലോകത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ സർക്കാർ നടത്തുന്ന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായിട്ട് എത്തിയതാണ് ഞാൻ. എന്റെ പേര് Thankakuttan. I am coming from municipality.
ഒരു ചത്തയെല്ലി എടുത്ത് ബാഗേജ് ഇടാൻ ആരും ചോദിക്കില്ല നിങ്ങൾ ബി ജെ പിക്കാരനാണോ കോൺഗ്രസ്സുകാരനാണോ. ഈ സ്ഥലം വൃത്തിയാക്കുക, ജനങ്ങൾക്ക് ഈ ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കും.
എക്സ്ക്യൂസ് മീ, ഇവിടെ ഈ മറ്റ് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ എവിടേക്കാന്ന് പറയാമോ? എന്റെ മരുന്ന് എവിടെയെങ്കിലും ഒരു തുള്ളി അടിച്ചാൽ മതി, നൂറ് മീറ്റർ ചുറ്റളവിൽ അതിന്റെ ഗുണം ചെയ്യും. മനസ്സിലായോ? അതാണ് തങ്കക്കുട്ടൻ. മാറ്റട്ടെ.
ഞാനോ എൻ്റെ ടീമിൽ ഒരൊറ്റ മനുഷ്യനൊരു മാധ്യമക്കാരനെ വിളിച്ചിട്ടില്ല. അത് ക്യാമറ ഉണ്ടോ ഇല്ലേ ഞങ്ങൾക്ക് പ്രശ്നമല്ല.
എല്ലാ വർഷങ്ങളിലും മദ്യ ഉപയോഗത്തിൽ കേരളം ദേശീയ ശരാശരിക്ക് മുകളിലെത്താറുണ്ട്. പക്ഷേ ഈ വർഷം കേരളം മദ്യ ഉപയോഗത്തിൽ മാത്രമല്ല മദ്യ ചർച്ചയിലും ദേശീയ ശരാശരിക്കും വളരെ വളരെ മുകളിൽ നിന്നു. ശരിക്കും പറഞ്ഞാൽ മദ്യത്തെപ്പറ്റി ഇത്രയധികം ചർച്ച ചെയ്ത കാരണം ഇനി കുറച്ചു കാലത്തേക്ക് മലയാളിക്ക് മദ്യപിക്കേണ്ട കാര്യം തന്നെയില്ല. ഇതിനെല്ലാം കാരണക്കാരൻ വി എം സുധീരൻ എന്ന ഗാന്ധിയനാണ്. മദ്യത്തിൽ തൊട്ടു കളിച്ചവരാരും രക്ഷപ്പെടില്ല എന്നതാണ് രണ്ടായിരത്തി പതിനാല് മലയാളികൾക്ക് നൽകുന്ന ഉപദേശം. സുധീരൻ്റെ അവസ്ഥ കണ്ടാൽ മാത്രം അത് വ്യക്തമാകും. ഗ്രൂപ്പുകൾ കാരണം തമ്മിലടിച്ച് നിൽക്കുന്ന കോൺഗ്രസിനെ ഒന്നിപ്പിക്കാനാണ് സുധീരനെ കെ പി സി സി പ്രസിഡന്റാക്കിയത്. സുധീരൻ കാരണം ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകളും ഒന്നിച്ചിട്ടുണ്ട്. സുധീരനെതിരെയാണ് അവർ ഒന്നിച്ചത്.
എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും എനിക്കൊരു കോപ്പുമില്ല.
പ്രതിപക്ഷ കക്ഷികളെക്കാൾ കടുത്ത ഭാഷയിൽ കെ പി സി പ്രസിഡന്റ് ആ തീരുമാനത്തെ എതിർത്തത് ഒരു കെ പി സി സി പ്രസിഡന്റിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയാണ്.
എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും എനിക്കൊരു കോപ്പുമില്ല. എൻ്റെ കയ്യിൽ കാറില്ല, എൻ്റെ കയ്യിൽ ബൈക്കില്ല, എൻ്റെ കൂടെ പെണ്ണില്ല, എൻ്റെ കയ്യിൽ പണവുമില്ല.
പണത്തിൻ്റെ ആവശ്യത്തിന് പണം വേണം, അതുപോലെ എലക്ഷൻ ജയിക്കാൻ വോട്ടും വേണം. ഈ വെണ്ടക്കായും വഴുതിനിങ്ങയൊക്കെ ഉച്ചഭക്ഷണത്തിനും രാത്രി ഭക്ഷണത്തിനേ പറ്റൂ. നോട്ടിനും വോട്ടിനും അതൊരു അത് വെച്ച് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല.
എൻ്റെ കയ്യിൽ കാറില്ല, എൻ്റെ കയ്യിൽ ബൈക്കില്ല, എൻ്റെ കൂടെ പെണ്ണില്ല, എൻ്റെ കയ്യിൽ പണവുമില്ല. ഓ, ഓ.
ഡ്രൈ ഡേ ഞായറാഴ്ച, അത് ടോട്ടൽ വർക്കിംഗ് അവേഴ്സ് കുറച്ചുകൊണ്ടാണ് ഞായറാഴ്ച കൂടെ കൊടുത്തത്.
ആരുമില്ല ലോകത്ത്, ആരുമില്ല നേരത്ത്, ആരും ആരുമില്ലാതെ ഞാൻ നടന്നു. പാട്ടുപാടാനറിയാതെ, ആട്ടമാടാനറിയാതെ, ഒന്നും ഒന്നും അറിയാതെ പൊട്ടനായിരുന്നു ഞാൻ.
പിന്നെ കള്ളിനോടൊപ്പം ഈ ബിയറും വൈനും ഉപയോഗിക്കുക എന്നുള്ള ഇതാണ്.
പാട്ടുപാടാനറിയാതെ, ആട്ടമാടാനറിയാതെ, ഒന്നും ഒന്നും അറിയാതെ പൊട്ടനായിരുന്നു ഞാൻ.
മദ്യവിൽപ്പനക്കാരുടെ വോട്ട് വേണ്ടോ വേണ്ട എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നയം.
രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവരുടെയും വോട്ട് ആവശ്യമാണ്, എല്ലാവരുടെയും വോട്ട് പാർട്ടികൾക്ക് ആവശ്യമാണ്.
ജനാധിപത്യത്തിൽ എല്ലാവരുടെയും വോട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആവശ്യമാണ്.
ജീവിതമാകെ ഒന്നല്ലേ, നമ്മക്കെല്ലാം നാമല്ലേ, ആർക്കു വേണ്ടി ജീവിക്കും നാം, അവർക്ക് നമ്മൾ കുരിശല്ലേ.
വെറും പോപ്പുലാരിറ്റിക്ക് വേണ്ടി, വെറും ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി ഞാനാണ് ശരി, നിങ്ങളെല്ലാവരും തെറ്റാണ് എന്നെനിക്ക് തോന്നിയാൽ that is a wrong decision.
എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും.
അങ്ങനെ രണ്ടായിരത്തി പതിനാലിനോട് സലാം പറയുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ Thiruva Ethirvaയുമായി വീണ്ടും കാണാം. രണ്ടായിരത്തി പതിനാലിലെ ചിരിക്കാഴ്ചകൾക്കായി manorama news ഡോട്ട് കോമിൽ Thiruva Ethirvaയുടെ പേജ് തിരയുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം. Happy new year.